പുരുഷന്മാരുടെ കുത്തകയായിരുന്ന കെട്ടിട നിർമ്മാണ മേഖലയിൽ ചുവടുറപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഈ വീട്ടമ്മമാർ. തിരുവനന്തപുരം ജില്ലയിലെ കുടുംബശ്രീ കൂട്ടായ്മയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഇരുപത്തിയൊൻപത് സ്ത്രീകൾക്കാണ് മുപ്പത് ദിവസത്തെ പരിശീലനം നൽകിയത്. പരിശീലനത്തിന്റെ ഭാഗമായി അഞ്ഞൂറ് ചതുരശ്ര അടിയിൽ ഇവർ കെട്ടിടം പണിതു. ഗ്രാമീണ പഠന കേന്ദ്രത്തിന്റെ കരകുളത്തുള്ള പൗരവിദ്യാഭ്യാസ കേന്ദ്രത്തിലാണ് കെട്ടിടം പണിയുന്നത്. തൊഴിലുറപ്പ് ജോലികളിൽ നിന്ന് കെട്ടിട നിർമ്മാണ രംഗത്തേക്കുള്ള സ്ത്രീകളുടെ ചുവടുവയ്പ്പിന് പരിശീലനം നൽകുന്നത് ഗ്രാമീണ പഠന കേന്ദ്രമാണ്. കെട്ടിടത്തിന്റെ രൂപരേഖ മുതൽ അത് പൂർത്തിയാവുന്നത് വരെയുള്ള കാര്യങ്ങളിലാണ് സ്ത്രീകൾക്ക് പരിശീലനം നൽകിയത്. നിർമ്മാണ രീതികളെക്കുറിച്ചും പ്രത്യേക പരിശീലനം നൽകി. പ്രധാന മേസ്ത്രിമാരുടെ മേൽനോട്ടത്തിൽ രാവിലെ മുതൽ വൈകിട്ട് വരെയായിരുന്നു പരിശീലനം. സിമന്റ് കട്ടകൾ ഉപയോഗിച്ചായിരുന്നു വീടിന്റെ നിർമ്മാണം. രണ്ട് മുറികളും കുളിമുറിയും വരാന്തയും ചേർന്ന വീടാണ് പണിതത്. പഠനകേന്ദ്രത്തിന്റെ പരിശീലകർ കൂടാതെ പുറത്തുനിന്നുള്ള എഞ്ചിനീയർമാരടക്കമുള്ളവരും പരിശീലനം നൽകാനെത്തിയിരുന്നു. പരിശീലനത്തിന്റെ ഭാഗമായി പല സ്ഥലങ്ങളും സംഘം സന്ദർശിച്ചു. ആവശ്യമായ രീതിയിൽ സിമന്റ് കൂട്ട് തയ്യാറാക്കാനും കമ്പി മുറിക്കാനും ഇവർ പഠിച്ചു. ഇനി കേരളത്തിൽ കുടുംബശ്രീയുടെ പ്രവർത്തകർ നിർമ്മിക്കുന്ന വീടുകൾ സർവ്വസാധാരണമാകും. കുടിൽ വ്യവസായത്തിൽ നിന്ന് തുടങ്ങിയ കുടുംബശ്രീയുടെ പ്രവർത്തനം ആഗോള ശ്രദ്ധ പിടിച്ചുപറ്റുന്ന തരത്തിലേക്ക് മാറിയിരിക്കുകയാണ്. Mathrubhumi News, തിരുവനന്തപുരം.